ബ്രെഡും മുട്ടയും വെച്ചിട്ട് വളരെ ടേസ്റ്റിയായൊരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മൾ മധുരമൊന്നും ചേർക്കുന്നതല്ല. അപ്പോഴേ ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. രണ്ട് കഷ്ണം ബ്രെഡാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനി ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ബ്രെഡ് ചൂടാക്കി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ ചൂടാക്കിയാൽ പോരാ, ലേശം എണ്ണ, തോനെ എണ്ണയൊന്നും വേണ്ട, ഒന്ന് തടവി എടുക്കണം. എടുത്തതിന് ശേഷം രണ്ട് ബ്രെഡ് ഇതുപോലെ ചൂ ഒന്ന് ചൂടാക്കി എടുക്കണം. ഈ രണ്ട് വശവും മറിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ ബ്രെഡ് തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിച്ച് എടുത്ത് ഇനി ഇത് തീ ഓഫാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഈ ബ്രെഡ് ഇങ്ങനെ ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. പൊടിഞ്ഞു പോകാതെ നല്ലതുപോലെ അരിഞ്ഞ് കട്ട് ചെയ്യണം. ഒരു ബ്രെഡ് ഞാൻ മൂന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ ഇവിടെ രണ്ട് കഷ്ണം ബ്രെഡേ എടുത്തിട്ടുള്ളൂ. ആൾ കൂടുതലുള്ളവർക്ക് അതുപോലെ എടുക്കാം. ഞങ്ങൾക്ക് ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ ഏത് സാധനം ഉണ്ടാക്കിയാലും കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമ്മൾ ബ്രെഡ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. എല്ലാ ബ്രെഡും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രം എടുത്ത് ഞാൻ ഇവിടെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒഴിക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനകത്ത് ഒരു ഇഞ്ച് ഉപ്പൂടെ ഇട്ട് ഞാൻ മിക്സ് ചെയ്യാണ്. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ളു ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ബ്രെഡ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഈ മൈദാമാവ് എടുക്കുമ്പോൾ നല്ല ഉണക്ക പാത്രത്തിൽ തന്നെ എടുക്കണം. ഞാനിവിടെ ബ്രെഡ് എടുത്തുള്ള ഉണക്ക പാത്രത്തിലാണ് ബ്രെഡ് എടുത്ത് വെച്ചിരുന്നത്. അതങ്ങോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ഉണങ്ങിയ പാത്രത്തിൽ തന്നെ എടുക്കണം. ഈ മൈദാമാവ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ബ്രെഡ് എടുത്ത് നമ്മളിന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, ആ മുട്ടയിലോട്ട് മുക്കണം. മുട്ടയിലോട്ട് ഇതുപോലെ മുക്കിയിട്ട് അപ്പോൾ തന്നെ എടുത്ത് മൈദാമാവിലോട്ട് മുക്കണം. മുട്ടയിൽ കൂടുതൽ നേരം മുക്കി വെക്കാൻ പാടില്ല. അപ്പോൾ വീണ്ടും വേണമെങ്കിൽ എടുത്ത് ഈ പാത്രത്തിലോട്ട് തന്നെ വയ്ക്കാം. വീണ്ടും ഇതുപോലെ ഓരോന്നെടുത്ത് മുട്ടയിൽ മുക്കി അപ്പോൾ തന്നെ എടുത്ത് മൈദാമാവി മുക്കണം.
മുട്ടയിൽ മുക്കിയ ബ്രെഡ് നമ്മൾ മൈദാമാവിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലിട്ട് പൊരിക്കാം. അപ്പോഴതിന് വേണ്ടി ഞാൻ ഒരു അപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മാവിൽ മുക്കിയ ബ്രെഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മൊരിഞ്ഞെന്ന് ബോധ്യം വരുമ്പോഴത്തേക്ക് അത് എണ്ണയിൽ നിന്ന് പൊങ്ങി വരും ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് മുരിച്ചെടുത്ത ബ്രെഡ് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് കരിയാതെ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടും. ഇപ്പോൾ ബ്രെഡെല്ലാം ഞാൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് കൊണ്ടുള്ള റെസിപ്പിയാണ് ഇത്. കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, കടിച്ച് തിന്നത്തക്ക രീതിയിൽ. ഇപ്പോൾ ഒന്ന് ആറിയതൊന്ന് ഞാൻ ഒടിച്ച് കാണിച്ചു തരാം. ഇതുപോലെ ബ്രെഡ് കഴിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കട്ടിയായിട്ട് ഇതുപോലെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. മധുരത്തിൽ ബ്രെഡിൻ്റെ മധുരവും മുട്ടയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ആ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.